കപ്പലുകൾ വലിയ തിരമാലകളും കാറ്റുകളും അതിന്റെ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു വെയിറ്റ് അതിന്റെ അടിഭാഗത്തായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ബാലസ്റ്റ് വാട്ടർ എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒരു കാർഗോ ഷിപ്പ്, അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് കാർഗോസ് ഒന്നുമില്ല, എംപ്റ്റി ആണെങ്കിൽ ആ ഒരു ഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു അൺസ്റ്റേബിൾ സിറ്റുവേഷനിലായിരിക്കും. ഒരു ചെറിയൊരു കാറ്റോ അല്ലെങ്കിൽ ഒരു തിരമാലയോ മതി കപ്പലിനെ മറിച്ചിടാനായിട്ട്. എന്നാൽ അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടൽ വെള്ളം കപ്പലിനുള്ളിലെ പ്രത്യേക ടാങ്കുകൾ നിറച്ച് അവയെ വെയിറ്റ് ഉള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ്. സോ ഏത് കാറ്റിലും തിരമാലയിലും നമ്മളുടെ വണ്ടിയിലുള്ള ലീഫ്ലെറ്റ് അത് ആക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ബാലസ്റ്റ് വാട്ടർ കപ്പലിനെ വെയിറ്റ് ഉള്ളതാക്കി മാറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ കാറ്റിനും കടലിലെല്ലാ തിരമാലയ്ക്കും അനുസരിച്ച് കപ്പലിനെ ഫ്ലെക്സിബിൾ ആയിട്ട് നിർത്തുകയും ചെയ്യും. ഈ മാർഗം കപ്പലിന് ഗുണമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ പ്രകൃതിക്ക് ദോഷമാണ്. ഉദാഹരണത്തിന് ചൈനയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരു കപ്പൽ പുറപ്പെടുന്നു എന്ന് വിചാരിക്കുക. ചൈനയിൽ നിന്നായിരിക്കും അവർ വെള്ളം കയറ്റുക. ഈ വെള്ളത്തിൽ ഒരുപാട് ബാക്ടീരിയ, ഫംഗസ് ഇവയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വന്നിട്ട് നമ്മുടെ കൊച്ചിയിൽ അടിയുകയാണെങ്കിൽ കൊച്ചിയിലുള്ള കടൽ ജീവികൾക്ക് അത് വളരെ ദോഷമായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പിറകിലൊരു നിയമമുണ്ട്. ഈ ഒരു ബാലസ്റ്റ് വാട്ടർ നമ്മൾ മറ്റൊരു തുറമുഖത്ത് പോയിട്ട് തുറന്നു വിടുമ്പോൾ പ്യൂരിഫൈ ചെയ്തിട്ടാകണം അത് റിലീസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു നിയമവും ഇതിന് പിറകിലുണ്ട്. ഇതുപോലത്തെ പുതിയ പുതിയ അറിവുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.